കളിയിക്കാവിള ദീപു കൊലപാതകത്തിൽ പ്രതി സജികുമാർ കുറ്റം സമ്മതിച്ചു. പണത്തിനു വേണ്ടി കൊലപാതകം നടത്തിയെന്നാണ് മൊഴി. എന്നാൽ മൊഴി പൂർണ്ണമായി പോലീസ് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ഇന്നലെ വൈകിട്ടാണ് പ്രതിയെ മലയത്ത് നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രതിയുമായി കേരളത്തിലും തമിഴ്നാട്ടിലും തെളിവെടുപ്പ് നടത്തും.
കൊല്ലപ്പെട്ട ദീപുവും പോലീസ് കസ്റ്റഡിയിലുള്ള സജികുമാറും ദീർഘനാളത്തെ പരിചയക്കാരാണ്. സജികുമാറിനെയും കുടുംബത്തെയും സാമ്പത്തികമായി ദീപു പലതവണ സഹായിച്ചിട്ടുണ്ട്. ദീപു മരിക്കുന്നതിന് മുൻപുള്ള ദിവസങ്ങളിൽ ഫോണിൽ ബന്ധപ്പെട്ടതിന്റെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ദീപുവിന്റെ മുക്കുന്നിമലയിലെ ക്രഷർ യൂണിറ്റിൽ പോയിരുന്നതായും സജികുമാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കൃത്യം നടന്ന സ്ഥലത്തെ CCTV ദൃശ്യങ്ങളും ഫോൺ വിവരങ്ങളും ശേഖരിച്ചാണ് പോലീസ് പ്രതിയിലേക്കെത്തിയത്. കൊലപാതകത്തിന് ശേഷം ദീപുവിന്റെ വാഹനത്തിലുണ്ടായിരുന്ന 10 ലക്ഷം രൂപയുമായി പ്രതി നടന്നു പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് കേസിൽ നിർണായകമായത്. പണത്തിനു വേണ്ടി കൊലപാതകം നടത്തിയെന്നാണ് പ്രതിയുടെ മൊഴി. എന്നാൽ ഇതിനു പിന്നിൽ മറ്റു ദുരൂഹതകൾ പോലീസ് സംശയിക്കുന്നുണ്ട്. ദീപുവും സജികുമാറും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. കൊലപാതക കേസിലടക്കം പ്രതിയായ സജികുമാറുമായി ദീപു എന്തിന് ബന്ധം സ്ഥാപിച്ചുവെന്നാണ് ചോദ്യം. തമിഴ്നാട്ടിലേക്ക് പോയ ദീപു എന്തിന് സജികുമാറിനെ ഒപ്പം കൂട്ടിയതെന്ന ചോദ്യത്തിനും പോലീസിന് വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. തുടർ ചോദ്യം ചെയ്യലിൽ കൊലപാതകത്തിന്റെ ചുരുൾ നിവരുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. Amrita News, Thiruvananthapuram.